ഇന്നത്തെ ഈ വാർഡ് സഭയുടെ അധ്യക്ഷ, നമ്മുടെ നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ബേബി പോൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ ചന്ദ്ര കലാധരൻ, ഈ വാർഡ് സഭയുടെ കോർഡിനേറ്ററും നഗരസഭയുടെ ജീവനക്കാരുമായിട്ടുള്ള ശ്രീ ഹരീഷ് ലാൽ, പ്രിയപ്പെട്ട 12-ാം ഡിവിഷൻ നിവാസികളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പൂത്തോട്ട ലോ കോളേജിൽ നിന്നും ഇവിടെ ട്രെയിനിങ്ങായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ ഈ വാർഡ് സഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചു കഴിഞ്ഞു. 2025-26 സാമ്പത്തിക വർഷത്തിലെ വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും നമ്മൾ ഇന്നിവിടെ ഈ വാർഡ് സഭ ചേർന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഇതുപോലെ വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാർഡ് സഭ ചേർന്ന് അതിൽ ഗുണഭോക്താക്കളായിട്ടുള്ള പലരും തന്നെ ഒരുപക്ഷെ ഈ വാർഡ് സഭാ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും. നിങ്ങളുടെ കൈവശം ഇതിനോടകം തന്നെ അതിനുള്ള അപേക്ഷാ ഫോം കിട്ടിയിട്ടുണ്ട്. അതിൽ അപേക്ഷിക്കുന്ന ഓരോ ഇനത്തിനും അതിന്റെ ഗുണഭോക്താക്കളായി വരേണ്ട ആളുകൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് അതിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ പ്രകാരമായിരിക്കും നിങ്ങൾക്ക് അതിന്റെ ഗുണഭോക്താക്കളായി മാറാൻ സാധിക്കുകയുള്ളൂ.
നമ്മുടെ രാജ്യത്തെ പഞ്ചവത്സര പദ്ധതികൾ ജനകീയാസൂത്രണത്തോടെ വികസനം നടപ്പിലാക്കാൻ തീരുമാനത്തോടുകൂടി ഗ്രാമപഞ്ചായത്തുകളിലെ ഗ്രാമസഭയും മുനിസിപ്പാലിറ്റികളെയും മുനിസിപ്പൽ കോർപ്പറേഷനിലെയും വാർഡ് സഭകൾ മറ്റു രാജ്യങ്ങൾക്ക് തന്നെ മാതൃകയായി. മരട് നഗരസഭ 12-ാം ഡിവിഷൻ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്ന വാർഡ് സഭയിൽ വാർഡ് സഭയുടെ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജിലെ നിയമവിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി വാർഡ് സഭയിൽ പങ്കെടുത്തു. ഗോവിന്ദ സുരേഷ്, മീര ഭട്ട്, ആഷ്ലി ബോസ്, വിഷ്ണു പി എന്നീ നിയമവിദ്യാർത്ഥികളാണ് വാർഡ് സഭയിൽ സന്ദർശനം നടത്തിയത്. മരട് നഗരസഭ 12-ാം ഡിവിഷൻ വാർഡ് സഭ യോഗത്തിൽ ഡിവിഷൻ കൗൺസിലറും മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ചന്ദ്രകലാധരൻ, മുൻ വികസനകാര്യ standing committee chairman Shri P D Rajesh, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി പോൾ, മരട് നഗരസഭ വാർഡ് സഭ കോർഡിനേറ്റർ ഹരീഷ് ലാൽ എന്നിവർ സംസാരിച്ചു.